നമസ്കാരം. അങ്ങനെ കാത്തിരുന്ന് കാത്തിരുന്ന് എലക്ഷൻ റിസൾട്ട് വന്ന് എല്ലാവരും ദുഃഖത്തിലും ആഹ്ലാദത്തിലും ഒക്കെ ഇരിക്കുകയാണ്. ഞാൻ ട്വന്റി ട്വന്റിക്ക് വേണ്ടിയാണ് പ്രവർത്തിച്ചത്. എറണാകുളത്തും ചാലക്കുടിയിലും ഒരു ലക്ഷത്തി അയ്യായിരം വോട്ട് ചാലക്കുടിയിൽ ട്വന്റി ട്വന്റി ചാർലി പോൾ നേടി. ആ ഒരു ലക്ഷത്തി അയ്യായിരം വോട്ട് ചെയ്ത വോട്ടർമാർക്കും ട്വന്റി ട്വന്റിയെ സ്നേഹിച്ചവർക്കും വലിയ നമസ്കാരം. ഇനി ഞാൻ പറയാൻ പോകുന്ന ചില കാര്യങ്ങൾ വളരെ ഗൗരവമുള്ളതാണ്. ഈ പ്രാവശ്യം കേരളത്തിൽ നടന്ന തെരഞ്ഞെടുപ്പ് പാർലമെന്റിലേക്കുള്ളതായിരുന്നെങ്കിലും കേരളത്തിൽ അങ്ങനെയല്ല. ഇന്ത്യയിൽ മൊത്തത്തിൽ നടന്ന എലക്ഷൻ പാർലമെന്റിലേക്കുള്ള എം പി എലക്ഷൻ ആയിരുന്നു. പക്ഷെ കേരളത്തിൽ അങ്ങനെയല്ല. കേരളത്തിൽ പിണറായി വിരോധമായിരുന്നു, ഇടതുപക്ഷത്തിന്റെ ദുരന്തമായിരുന്നു, ഇടതുപക്ഷത്തിനോടുള്ള വെറുപ്പായിരുന്നു പതിനെട്ട് സീറ്റ് കോൺഗ്രസ് പിടിച്ചത്. കോൺഗ്രസ് എന്ന് പറയുന്ന യു ഡി എഫ് തമ്മിൽ തല്ലിയും കുതികാൽ വെട്ടിയും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ചതിച്ചൊക്കെ നിൽക്കണുണ്ടെങ്കിൽ പോലും യു ഡി എഫിന് പതിനെട്ട് സീറ്റ് കിട്ടാൻ കാര്യം അവർ പ്രവർത്തിച്ചത് കൊണ്ടോ അവരുടെ ഭരണ നേട്ടം കൊണ്ടോ ഒന്നുമല്ല. ഇടതുപക്ഷത്തിനോടുള്ള വെറുപ്പ്, അവർ ചെയ്ത അഴിമതികളും ധിക്കാരവും ഞാൻ പറയാൻ പോയാൽ വൈകുന്നേരം ആയാലും തീരില്ല, നാളെ രാത്രി ആയാലും തീരില്ല. കരുവണ്ണൂർ സഹകരണ ബാങ്കിലെ കൊള്ള, ഇരുപത്തൊന്ന് മന്ത്രിമാരും കൂടി ബസ്സിൽ നടന്ന് യാത്ര, തിന്നും തൂറിയും ജനങ്ങളെ കൊള്ളയടിച്ച ആഡംബര ബസ് യാത്ര, നവകേരള യാത്ര, ധാർഷ്ട്യം കിടക്കൂ പുറത്തെന്നുള്ളത്, കഞ്ചാവ്, മയക്കുമരുന്ന്, സ്വർണ്ണക്കള്ളക്കടത്ത്, വർഗീയത, ഗുണ്ടായിസം, തെമ്മാടിത്തരം, പാർട്ടി അഴിമതികൾ, ഇതെല്ലാം കേരളത്തിലെ മലയാളികളുടെ വെറുപ്പിന്റെ വോട്ടുകൾ യു ഡി എഫിന് കിട്ടിയതുകൊണ്ടാണ് യു ഡി എഫ് ജയിച്ചത്. അപ്പൊ യു ഡി എഫും വലുതായിട്ട് അങ്ങോട്ട് ആനന്ദിക്കണ്ട. പിന്നൊരു കാര്യം, എൽ ഡി എഫും യു ഡി എഫും എല്ലാവരും കൂടി ചേർന്ന്, ആം ആദ്മി, തൃണമൂൽ കോൺഗ്രസ്, ഞാണുമേൽ കോൺഗ്രസ്, മറ്റേ കോൺഗ്രസ് എല്ലാം കൂടി ചേർന്നിട്ട് ഇന്ത്യ സഖ്യം ഉണ്ടാക്കി. അങ്ങനെ അവരെല്ലാവരും കൂടി നിന്നിട്ടാണ് ഒരു വോട്ട് പിടിച്ചിരിക്കുന്നത്. ബി ജെ പി അങ്ങനെ തന്നെ, എൻ ഡി എ സഖ്യം. ഇവിടെ ഒറ്റയ്ക്ക് മത്സരിച്ചത് ട്വന്റി ട്വന്റി മാത്രമാണ്. ട്വന്റി ട്വന്റി അഴിമതിയില്ലാതെ, കക്ഷി രാഷ്ട്രീയമില്ലാതെ നല്ലൊരു വെള്ളി തളികയിൽ നിങ്ങൾക്ക് ജനാധിപത്യത്തിന്റെ നല്ല കുത്തരിയിൽ അന്നം വിളമ്പി തന്നു. അതിൽ മണ്ണ് വാരിയിട്ട് കുഴപ്പമില്ല. ട്വന്റി ട്വന്റി ഇന്ത്യ ഭരിക്കാമെന്ന് പറഞ്ഞല്ല ഞങ്ങൾ ചാലക്കുടിയിൽ വന്ന് ചാലക്കുടി നന്നാക്കും.
പത്ത് ലക്ഷം രൂപയുടെ ഹൈമാസ്ക് ലൈറ്റ് ഞങ്ങൾ ഇടില്ല, ഞങ്ങൾ രണ്ട് ലക്ഷം രൂപയുടെ ഹൈമാസ്ക് ലൈറ്റ് ഇടും. ഞങ്ങൾ പത്ത് ലക്ഷം രൂപക്ക് ബസ് സ്റ്റോപ്പ് പണിയില്ല, രണ്ട് ലക്ഷം രൂപക്ക് പണിയും. എന്നിട്ട് ആ കണക്കും കാണിക്കും. കട്ട് തിന്നാനല്ല ട്വന്റി ട്വന്റി രാഷ്ട്രീയത്തിൽ വന്നിരിക്കുന്നത്. കൂടാതെ ഞാൻ ഇപ്പോൾ പറയുന്നതല്ല, സുരേഷ് ഗോപിക്ക് വിജയാശംസകൾ. സുരേഷ് ഗോപി എന്ന വ്യക്തിയെ എനിക്ക് കൊല്ലങ്ങളായിട്ടറിയാം. ഞങ്ങൾ ഒരുമിച്ച് ജനപക്ഷത്തിൽ പ്രവർത്തിച്ചിട്ടുള്ളതാണ്. ജനപക്ഷത്തിന്റെ വിഴിഞ്ഞം തുറമുഖമാവട്ടെ, പല വിഷയങ്ങളിലും അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ കളരി എന്ന് വേണമെങ്കിൽ പറയാം. ജനപക്ഷത്തിലായിരുന്നു, ഞങ്ങളെ കൂടിയായിരുന്നു, ഞങ്ങൾ ഒരുമിച്ചാണ് ജനപക്ഷത്തിൽ പ്രവർത്തിച്ചത്. സുരേഷ് ഗോപി എന്ന വ്യക്തി എന്നും നല്ല വ്യക്തിത്വത്തിന്റെ ഉടമയാണ്, കാരുണ്യത്തിന്റെ ഉടമയാണ്, സങ്കടം കണ്ടാൽ സഹാനുഭൂതിയുള്ള ആളാണ്. സുരേഷ് ഗോപി എന്ന വ്യക്തിക്കാണ് തൃശ്ശൂരുള്ള ജനങ്ങൾ, പ്രത്യേകിച്ചും വീട്ടമ്മമാർ, പെങ്ങന്മാർ, സഹോദരിമാർ, നമ്മുടെയൊക്കെ അമ്മ പെങ്ങന്മാരാണ് സുരേഷ് ഗോപിക്ക് കൂടുതൽ വോട്ട് ചെയ്തിരിക്കുന്നത്. കാരണം അയാളൊരു മനുഷ്യനാണ്. ഇന്ന് തെരഞ്ഞെടുപ്പിൽ നിന്ന പല സ്ഥാനാർത്ഥികളും നേതാക്കളും ജയിച്ചവരാവട്ടെ തോറ്റവരാവട്ടെ, മനുഷ്യന്മാര് കുറവാണ്. പുട്ടടിക്കുന്നവരാണ് കൂടുതലും, കട്ട് തിന്നുന്നവരാണ് കൂടുതലും. കൂടുതലും രാഷ്ട്രീയം ഒരു വ്യവസായമാക്കി കൊള്ളയടിച്ച് അതൊരു കച്ചവടമാക്കി ലാഭക്കച്ചവടം, കാശുണ്ടാക്കുക എന്നുള്ള ജനാധിപത്യ രാഷ്ട്രീയത്തിനോട് എനിക്കും വെറുപ്പാണ്. പക്ഷെ സുരേഷ് ഗോപി ഇലക്ഷനിൽ നിന്നപ്പോൾ ഞാൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തത് ഇങ്ങനെയാണ്: ട്വന്റി ട്വന്റിക്ക് രണ്ടൊന്ന് സീറ്റ് കിട്ടണം, രണ്ടുപേര് നിന്നിട്ടുണ്ട്, യു ഡി എഫിന് കുറച്ച് കിട്ടണം, എൽ ഡി എഫിന് കുറച്ച് കിട്ടണം. തൃശ്ശൂര് ഞാൻ രാജീവ് ചന്ദ്രശേഖരന്റെ എഴുതിയിട്ടില്ല. തൃശ്ശൂര് സുരേഷ് ഗോപിക്ക്, തൃശ്ശൂർക്കാർക്ക് ബുദ്ധിയുണ്ടെങ്കിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കണമെന്ന് ഞാൻ ഫേസ്ബുക്കിൽ ഇട്ടിരുന്നു. അതിന്റെ അടിയിൽ വന്നിട്ട് കുറെ പേര് താൻ സംഘിയാണോ, ട്വന്റി ട്വന്റി സംഘിയാണെന്ന് ഇപ്പൊ മനസ്സിലായി, അങ്ങനെ പലതും പറഞ്ഞ് അതിന്റെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് അന്ന് ഞാൻ പറഞ്ഞു, എന്നെ നിങ്ങ സംഘി എന്ന് ചാപ്പ കുത്തിയാലും കൊങ്ങി എന്ന് ചാപ്പ കുത്തിയാലും ട്വന്റി ട്വന്റി എന്ന് ചാപ്പ കുത്തിയാലും മറ്റേ ആം ആദ്മി എന്ന് ചാപ്പ കുത്തിയാലും നല്ലതാര് ചെയ്യുന്നോ അവരുടെ ഒപ്പം ഞാനുണ്ടാവും. ആസനത്തിൽ സ്വർണം കൊണ്ടുവരുന്ന വർഗീയവാദികളും കഞ്ചാവും മയക്കുമരുന്നും സകല തെണ്ടിത്തരവും ചെയ്യുന്ന നേതാക്കന്മാർക്കും പാർട്ടിക്കാർക്കും എതിരാണ് ബെന്നി ജോസഫ് പച്ചക്ക് പറയുന്നത്. ബെന്നി ജോസഫ് പച്ചക്ക് പറയുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് എതിരല്ല, ഒരു കക്ഷി രാഷ്ട്രീയത്തിനെതിരല്ല, നാട് രാഷ്ട്രം രക്ഷപ്പെടാൻ വേണ്ടി. അതിന് ട്വന്റി ട്വന്റി ചെയ്താലും പറയും, സുരേഷ് ഗോപി ചെയ്താലും പറയും. അപ്പൊ സുരേഷ് ഗോപിക്ക് ഞാൻ അഭിനന്ദനം ആദ്യമേ അറിയിച്ചിരുന്നു. തൃശ്ശൂര് ജനങ്ങൾക്ക് കാല് പിടിച്ച് നമസ്കാരം. ഇനി ആ മനുഷ്യൻ കാണിച്ചു തരും, സുരേഷ് ഗോപി കാണിച്ചു തരും എന്താണ് ഒരു എം പി എന്ന്, മെമ്പർ ഓഫ് പാർലമെന്റിന് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് സുരേഷ് ഗോപി കാണിച്ചു തരും. അല്ലാണ്ട് ഹൈമാസ്ക് ലൈറ്റ് ഇട്ട് കട്ട് തിന്നാനും ബസ് സ്റ്റോപ്പ് പണിത് കട്ട് തിന്നാനും പാർട്ടീനെ വളർത്താനുമല്ല എം പി ആവുന്നത്.
സുരേഷ് ഗോപിയെ ഞാൻ വിശ്വസിക്കുന്നു. തൃശ്ശൂർ മാത്രമല്ല, നിങ്ങൾ കേരളത്തിൽ മുഴുവൻ നന്മയുടെ വിത്ത് പാകണം. അഴിമതിയില്ലാണ്ട് ഭരിച്ചു കാണിക്കണം. നരേന്ദ്രമോദി അവിടെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ വിമർശിക്കണം. നരേന്ദ്രമോദി നല്ലത് ചെയ്താൽ ഞങ്ങളും കൂടെയുണ്ട്. അതല്ലാതെ തെറ്റ് ചെയ്താൽ സുരേഷ് ഗോപി നിങ്ങളെയും പച്ചക്ക് ഞാൻ എടുത്തിട്ട് അലക്കും, അതിലൊരു സംശയവും വേണ്ട. പക്ഷെ എനിക്ക് നല്ല ഉറപ്പുണ്ട്, എന്റെ കൂട്ടുകാരൻ, ഞാൻ അറിയുന്ന സുരേഷ് ഗോപി എം പി ആയിരിക്കുന്നത് അല്ലെങ്കിൽ പൊതുപ്രവർത്തനത്തിന് ഇറങ്ങിയിരിക്കുന്നത് കട്ട് തിന്നാനല്ല. എനിക്കറിയാവുന്ന പല കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റ് പ്രവർത്തകരെ എനിക്ക് നന്നായിട്ടറിയാം. കട്ട് തിന്നാൻ, പദവിയിലിരുന്ന് നാട്ടുകാരെ മു വഞ്ചിയിലാക്കാൻ, ഇതിനൊക്കെ വേണ്ടിയാണ് ഇവന്മാരിറങ്ങിയിരിക്കുന്നത്. പക്ഷേ സുരേഷ് ഗോപി തൃശൂർ ഇന്നൊരു വിത്ത് പാകിയിരിക്കുന്നു. ആ മനുഷ്യന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, തെറ്റിന്റെ വഴിക്ക് പോവാതെ. സുരേഷ് ഗോപി എന്ന മഹാനായ സഹാനുഭൂതിയുള്ള, മനുഷ്യത്വമുള്ള, സത്യസന്ധതയുള്ള സുരേഷ് ഗോപി നിങ്ങൾ കാണിച്ചു കൊടുക്കണം, നിങ്ങളൊരു വർഗീയവാദിയല്ലെന്നും നിങ്ങളൊരു കള്ളനല്ലെന്നും നിങ്ങൾ നാടിന്റെ നന്മയ്ക്ക് കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി നിങ്ങൾ ബി ജെ പി ആണെങ്കിലും നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടിയിരിക്കുന്ന അമ്പത് ശതമാനം വോട്ട് നിങ്ങളുടെ വ്യക്തിത്വത്തിനുള്ളതാണ്, നിങ്ങളുടെ സത്യസന്ധതയ്ക്കുള്ളതാണ്, നിങ്ങളുടെ കരുണക്കുള്ളതാണ്. സുരേഷ് ഗോപി നിങ്ങളുടെ കരുണക്കും മനുഷ്യത്വത്തിനുമുള്ള നന്മക്കുള്ള വോട്ടാണ് തൃശ്ശൂരിലെ അമ്മ പെങ്ങന്മാർ തന്നിരിക്കുന്നത്. അത് നിങ്ങൾ ഹൃദയത്തിൽ നല്ല കൃത്യമായി കളങ്കമില്ലാതെ, നല്ല പശുവും പാല് പോലെ അതിൽ വിഷമില്ലാതെ നിങ്ങൾക്ക് ഭരിക്കാനാവട്ടെ. ഒരു എം പി എന്താണെന്ന് കേരളത്തിൽ സുരേഷ് ഗോപി നിങ്ങൾ കാണിച്ചു കൊടുക്കണം. ഞാൻ ചാർലി പോളിന് വേണ്ടി ചാലക്കുടിയിലും എല്ലാം പ്രസംഗിച്ചപ്പോഴും പറഞ്ഞത്, ചാർലി പോൾ ഒരു എം പി ആയാൽ എന്താണ് ഒരു എം പി എന്ന്, ട്വന്റി ട്വന്റിയുടെ എം പി എങ്ങനെയായിരിക്കുമെന്ന് ഞാൻ കാണിച്ചു തരുമെന്ന് പറഞ്ഞിരുന്നു. അതേ വിശ്വാസത്തോടുകൂടി സുരേഷ് ഗോപിയോട് ഞാൻ അഭ്യർത്ഥിക്കുന്നു, നിങ്ങൾ ഒരു കളവിനും കൂട്ടുനിൽക്കരുത്, ഒരു വർഗീയതക്കും കൂട്ടുനിൽക്കരുത്. രാഷ്ട്രമായിരിക്കണം നമ്മുടെ ലക്ഷ്യം. രാഷ്ട്രം കഴിഞ്ഞിട്ട് മതി രാഷ്ട്രീയം. ഒരു കൂട്ടായ്മയിൽ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് പലതും കണ്ണടക്കേണ്ടി വരും. പക്ഷെ ഒരിക്കലും തൃശ്ശൂരത്തെ ജനങ്ങളെ വഞ്ചിക്കരുത്. നിങ്ങൾ കൈയിട്ട് വാരില്ലെന്ന് എനിക്ക് നല്ല ഉറപ്പാണ് എന്ത് പറഞ്ഞാലും. അതുകൊണ്ട് എന്നെ സംഘീന്ന് വിളിച്ചാലും കൊങ്ങിന്ന് വിളിച്ചാലും കമ്മിന്ന് വിളിക്കല്ലേ. കാരണം ലോകത്തെ ഏറ്റവും ഉടായ്പ അതാണ്. പാവങ്ങളുടെ പാർട്ടി എന്ന് പറയും, ബീഡി ഉണ്ടോ സഖാവെ തീപ്പെട്ടി എടുക്കാന്ന് പറയും, എന്നിട്ട് കിടക്കൂ പുറത്തെന്ന് പറയും. വീണ തേങ്ങ പറക്കാം, വീണ മാങ്ങ പറക്കാം, പക്ഷെ കയറി നമ്മുടെ പറമ്പിലുള്ള തെങ്ങുമ്പേ കയറി പറിച്ചാൽ ഇവന്മാര് കൊടിയായിട്ട് വന്ന് അവിടെ കൊടി കുത്തും. നമ്മുടെ പറമ്പിലുള്ള തേങ്ങയോ മാങ്ങയോ കയറി പറിച്ചാൽ ഇവന്മാരവിടെ ട്രേഡ് യൂണിയൻ ഗുണ്ടായിസം കാണിക്കും, രാഷ്ട്രീയ ഗുണ്ടായിസം കാണിക്കും. പക്ഷെ വീണ തേങ്ങ പറക്കാം, വീണ മാങ്ങ പറക്കാം. അതിന് മാമാപ്പണി ചെയ്യുന്ന അന്തം കമ്മി അടിമകൾ, അണികൾ വെറും നാറികളായതുകൊണ്ടാണ് നല്ലൊരു പാർട്ടിയായ കമ്മ്യൂണിസം ഇങ്ങനെ നശിച്ചു പോയത്.
ഏതായാലും ട്വന്റി ട്വന്റിക്ക് വോട്ട് ചെയ്തവർക്കെല്ലാം നല്ല നമസ്കാരം. ഒരു പ്രതീക്ഷയായിരുന്നു, അതിൽ നിങ്ങൾ മണ്ണ് വാരിയിട്ടു, കുഴപ്പമില്ല. കോൺഗ്രസിന്റെ വിജയം കോൺഗ്രസുകാർ ആഘോഷിക്കണ്ട, അത് നിങ്ങളുടെ വിജയമല്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയോടെ അവരുടെ അഴിമതി, അവരുടെ കരുവണ്ണൂർ ബാങ്ക് തട്ടിപ്പ്, അവരുടെ ഇ ഡി കീഡി, മേയറിന്റെ കൈ കാണിക്കല്, കാല് കാണിക്കല്, ആ ജാതി അഡ്ജസ്റ്റ്മെന്റ് എല്ലാം കൂടി കോളമായിട്ട് ജനം പൊറുതിമുട്ടി. നികുതി, കരണ്ടിന്റെ കാശ്, വെള്ളത്തിന്റെ കാശ്, തൊട്ടാ കാശ്, പണ്ടാറൊടുക്കി വീടിന്റെ ടാക്സ് എല്ലാം കൊണ്ടും കളവ്. പിന്നെ നിങ്ങളുടെ ഒടുക്കത്തെ ധൂർത്തും മന്ത്രിമാരുടെ ഒടുക്കത്തെ ധൂർത്തും ആ ധാർഷ്ട്യവും അഹങ്കാരവും നിങ്ങളുടെ രാജാവിന്റെ പോലെയുള്ള ജീവിതവും ലിഫ്റ്റ്, പശുത്തൊഴുത്ത്, എന്താ പറയാ, വിദേശ യാത്രയൊക്കെ, അങ്ങനെ കംപ്ലീറ്റ് ഉഡായിപ്പ്. ആ വെറുപ്പാണ് കമ്മ്യൂണിസ്റ്റിന്റെ സീറ്റുകൾ നഷ്ടപ്പെടുത്തി ഒരെണ്ണത്തുമേ പിടിച്ചു നിന്നത് ആലത്തൂര്. കഴിഞ്ഞ പ്രാവശ്യം ആലപ്പുഴയായിരുന്നു, അത് തോണ്ടിക്കൊണ്ടുപോയി. പക്ഷെ പതിനെട്ട് സീറ്റ് കിട്ടിയ കോൺഗ്രസ് ഒരിക്കലും അത് നിങ്ങളുടെ വിജയമാണെന്ന് പറയരുത്. ഈ പ്രാവശ്യം ഒന്നാമത് നിങ്ങൾ ഒറ്റക്കല്ല, ഇന്ത്യ സഖ്യമെന്നായിരുന്നു. പിന്നെ ഒരു കാര്യം കൂടി ശ്രദ്ധിക്കണം, നമ്മുടെ പിണറായി സഖാവ് ഇന്ത്യ സഖ്യം എന്നൊക്കെ പറഞ്ഞിട്ടും നരേന്ദ്രമോദിക്കെതിരെ ഞാൻ പറയണത്രയും പോലും, ഞാൻ കുറവാണെന്നാ പറയണ, താൻ സംഖ്യയാണ് ബെന്നി ജോസഫ് പിന്നെ മറ്റേ നരേന്ദ്രമോദിയെ കുറിച്ച് പറയില്ലെന്ന് പറഞ്ഞാൽ ഞാൻ പലപ്പോഴും പറഞ്ഞിട്ടുണ്ട്. പെട്രോളിൽ അമിത കൊള്ള, അദ്ദേഹത്തിന്റെ മറ്റേ കോർപ്പറേറ്റ് സ്നേഹം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയണത്ര പോലും നിങ്ങളുടെ നേതാവ് സഖാവ് എന്താണ് കാരണഭൂതം അവര് പോലും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഈ ഇലക്ഷൻ ടൈമിൽ വിദേശയാത്രയൊക്കെ നടത്തി വന്ന് ഡിവൈഎഫ്ഐ നേതാക്കളും ഈ പിണറായി സർ പിണറായി എന്ന നേതാവും ഈ ബി ജെ പിനെയും നരേന്ദ്രമോദിനെ കുറ്റം പറഞ്ഞിട്ടില്ല. അത് ചിലപ്പോൾ ചിലരൊക്കെ പറയുന്നത് ലാവിലിനാണ്, ഇ ഡി ആണ്, എസ് എഫ് ഐ ഒ ആണെന്നൊക്കെ പറയുന്നത്. അതിലോട്ടൊന്നും ഞാൻ കിടക്കുന്നില്ല. ഏതായാലും കോൺഗ്രസിന്റെ വിജയം ആഘോഷിക്കേണ്ട, അത് കമ്മ്യൂണിസ്റ്റിനോടുള്ള ഇടതുപക്ഷത്തിന്റെ ദുരന്തം, ആ അതാണ് നിങ്ങളുടെ വിജയം. ഒരിക്കൽ കൂടി സുരേഷ് ഗോപിജി, ജനപക്ഷത്തിന്റെ ബെന്നി ജോസഫ്, നമ്മൾ വിഴിഞ്ഞത്തിനൊക്കെ വേണ്ടി ഒത്തിരി പ്രവർത്തിച്ചതാണ്. അതൊന്നും കൂടി ഒന്നും കൂടി ശ്രമിക്കണം. താങ്കൾ തൃശ്ശൂരത്തെ എം പി ആണെങ്കിലും ഭാവിയിൽ നിങ്ങൾ ഇന്ത്യയിലെ ഒരു മന്ത്രിയാവുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്. നിങ്ങൾ എന്ത് പദവി അലങ്കരിച്ചാലും അത് ജനങ്ങൾക്കും നാടിനും ഗുണപ്പെടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആശംസ അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ജയ് ഭാരത്.